ഇന്ന് നമ്മളൊരു ഗോതമ്പ് പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. എളുപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുമാണ് ഈ ഒരു Puttu ഉണ്ടാക്കിയെടുക്കുന്നത്. 2 കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ, നമ്മൾ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നിച്ച് ഒരുപാട് വെള്ളം കണ്ട് ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഒന്നാകെ കണ്ട് കട്ട പിടിക്കും. ഈ ഒരു പാകത്തിനാക്കി എടുത്തിട്ട് ഇനി മിക്സി ജാറിലേക്ക് മാറ്റുന്നുണ്ട്. മിക്സി ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പൾസ് ചെയ്തിട്ടുള്ള മാവ് ദാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ. നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ കട്ട കെട്ടുകയാണെങ്കിൽ ആ ഒരു പാകത്തിനാണ് വേണ്ടത്. കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടി ആവുമല്ലോ, അതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തേങ്ങയും മാവും തന്നെ മിക്സ് ചെയ്തിട്ട് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കുക്കറിലാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. നമ്മൾ സാധാരണ അരിപ്പൊടി Puttu ഉണ്ടാക്കില്ലേ, അരി വറുത്ത അരിപ്പൊടി കൊണ്ട് അതുപോലെ തന്നെ പുട്ടുപൊടി കൊണ്ടൊക്കെ പുട്ടുണ്ടാക്കുന്ന അതിനേക്കാളും ഒരു 2-3 മിനിറ്റും കൂടി കൂടുതൽ വേണം ഈ ഒരു പുട്ടൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അത് പൊടി ശരിക്കും വെന്ത് കിട്ടൂല. അങ്ങനെ ഇതാ Puttu ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പുട്ടിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ പാക്കറ്റ് ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സൂപ്പറായിട്ടുള്ള Puttu ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണേ. സിമ്പിൾ ഈസി റെസിപ്പീസിനായിട്ട് shanus wayanad ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.